നമുക്കിഷ്ടമില്ലാത്ത ആഹാരമാണല്ലോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
അത് പിന്നെ ഞാൻ ഒരു ഫ്രണ്ടിന്റെ കാര്യം പറഞ്ഞിരുന്നില്ലേ, അനിൽ. അവൻ ബോംബെന്ന് വന്നു, അവന് വേണ്ടി ഉണ്ടാക്കിയതാ.
ആ ശ്യാം, ബോംബെന്ന് നിന്റെ കൂട്ടുകാരൻ അനിലിന്റെ ടെലിഗ്രാം വന്നിട്ടുണ്ട്.
ടെലഗ്രാമോ?
ആ, അവനെ നാളത്തെ ഫ്ലൈറ്റിന് വരുന്നുണ്ടെന്ന്.
അനിൽ വന്നു എന്ന് പറഞ്ഞിട്ട്?
ഞാൻ പറഞ്ഞ അനില് ഈ കക്ഷിയല്ല, നാളെ ബോംബെന്ന് വരുന്ന കക്ഷിയാണ് എന്റെ യഥാർത്ഥ കക്ഷിയായ അനിൽ.
അല്ല, അതേതാ വേറൊരു അനിൽ? ഈ വേറൊരു അനിൽ അതേതാ?
ബോംബെയിൽ എനിക്ക് ഏഴ് സുഹൃത്തുക്കളുണ്ട്. എല്ലാവരുടെയും പേര് അനിലെന്നാ. എല്ലാവരുടെയും പേര് അനിലെന്നാ. ബോംബെയിലെ ഏഴ് സുഹൃത്തുക്കൾ. ഇടുത്തി വീഴുന്ന കണക്കാണല്ലോ വരവ്. ഏ എന്നാ താൻ കണ്ട ഒരു വാരം ചെയ്യാൻ നോക്കൂ.
ഇടുത്തി വരുന്ന ഞാൻ കണ്ടിട്ടില്ല.
അനില് വരുമ്പോഴേ ഇങ്ങനെ ടെലിഗ്രാം ഓഫീസിൽ വന്നിട്ടില്ലെന്ന് പറയാൻ നോക്കൂ.
നിന്നോട് നാളെ എയർപോർട്ടിൽ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
അവന്റെ തന്ത പോവും. അയ്യോ, സാറിന് കള്ളം പറയാൻ വലിയ പ്രയാസമാണല്ലോ.
ഓ, യാതൊരു പ്രയാസവും ഇല്ല, സന്തോഷമേ ഉള്ളൂ, സന്തോഷമേ ഉള്ളൂ. ആ, അപ്പൊ ഞാൻ വരട്ടെ. ആ
ശ്യാം, എന്റെ ഫ്ലൈറ്റിന്റെ സമയം മുഴുവൻ മാറാൻ പോവുക.
അയ്യോ, എന്റെ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ കുഴയല്ലോ.
എന്ത് അഡ്ജസ്റ്റ്മെന്റ്?
അല്ല പിന്നെ എന്റെ ഈ ജോലി, പിന്നെ ഇന്ദുവിന്റെ ഫ്ലൈറ്റിന്റെ വരവ് ഒക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് നിർത്തിയിരിക്കുകയാണ്. അതൊക്കെ കുഴയല്ലോ എന്ന്. ഈശ്വര, ഇത്ര പെട്ടെന്ന് കഷ്ടകാലം തുടങ്ങിയോ? എന്റെ അമ്മൂമ്മയുടെ ടെലഗ്രാം.
കുട്ടി കുട്ടി, ഒന്ന് നിന്നേ, ഒന്ന് നിന്നേ. ശ്രീകുട്ടി എന്നല്ലേ പേര്?
അതെ
ശ്യാമിന്റെ അല്ലേ?
അതെ, നമ്മളാരാ മനസ്സിലായില്ലല്ലോ.
ഞാൻ ഒ പി ഒളശ, ശ്യാമിന്റെ ഒരു അടുത്ത സുഹൃത്താ. ശ്രീകുട്ടിയെ പറ്റി ശ്യാം ധാരാളം എന്നോട് പറഞ്ഞിട്ടുണ്ട്. ശ്രീകുട്ടിയെ കണ്ട ഉടനെ എനിക്ക് മനസ്സിലായി എന്ന് വെച്ചാൽ തന്നെ എന്തുമാത്രം ശ്യാം എന്നോട് പറഞ്ഞിട്ടുണ്ടാവും. ശ്യാമിനെ കാണാൻ പോവാണോ?
ഏയ് അല്ല, കണ്ടിട്ട് ഒരുപാട് നാളായി.
ആ, പുള്ളിക്കാരൻ ഇവിടെ അടുത്തൊരു ഫ്ലാറ്റിലാണല്ലോ താമസം.
എവിടെ?
ഇവിടെ നേരെ പോയി തിരിഞ്ഞാൽ ഉടനെ ഒരു ഫ്ലാറ്റില്ലേ?
ആ,
ആ, അതിന്റെ ടോപ്പ് ഫ്ലോറിൽ നമ്പർ പന്ത്രണ്ടിലല്ലേ പുള്ളിക്കാരൻ?
എന്നിട്ട് എന്നോട് താമസം മാറിയ കാര്യം പറഞ്ഞില്ലല്ലോ.
ബിസിയാണേ, അതുകൊണ്ടാവും. ഇപ്പൊ ഇവിടെ കാണും. പോകുമ്പോ ഒന്ന് കണ്ടേച്ച് പോണം.
ശരി, വരട്ടെ.
ആ, കഥ ഒരു പുതിയ വഴിത്തിരിവിലേക്ക് ചാടുന്നു.
സത്യത്തിൽ ഇന്ദുവിനെ കണ്ടുമുട്ടിയില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാൻ കല്യാണമേ കഴിക്കില്ലായിരുന്നു.
അണ്ണാ അണ്ണാ അണ്ണാ, നമ്മുടെ ശ്രീകുട്ടി വരുന്ന അണ്ണാ.
ശ്രീ കുട്ടികൃഷ്ണൻ നായർ, നമ്മുടെ ഓഫീസിലെ പ്യൂൺ. ആ, അയാളെ കൊണ്ട് ഭയങ്കര ശല്യമായിരുന്നേ. ആരെ കണ്ടാലും രൂപ കടം ചോദിക്കും. അതുകൊണ്ട് പലരും പുള്ളി ഒളിച്ചടക്കാ. ഒന്ന് രണ്ട് ദിവസമായി ആയിരം രൂപ എന്നോട് കടം ചോദിക്കാൻ തുടങ്ങി.
അവൾക്ക് അവന് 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 അവനിവിടുത്തെ അഡ്രസ് കൊടുത്താരണ്ണാ.
അവനെ ആ എങ്ങനെയെങ്കിലും ഞാൻ ഒന്ന് ഒഴിച്ചു വിടാം, അല്ലെങ്കിൽ ഭയങ്കര ഉപദ്രവം. നീ വാ.
ശ്രീകുട്ടിയോ?
നല്ല ആളാ. വീട് മാറിയ വിവരം ഒന്ന് അറിയിക്കാനുള്ള സാമാന്യ മര്യാദ പോലും ഇല്ലാതായിപ്പോയോ? ചേട്ടനറിയോ ഞാൻ എത്ര ദിവസമായി എവിടെയെല്ലാം അന്വേഷിച്ചെന്നറിയോ? ശ്യാം ചേട്ടൻ എന്നെ ഇഷ്ടമല്ലെങ്കിൽ അതൊന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്തിനാ ഒളിച്ചു വിളി?
പതുക്കെ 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 പതുക്കെ.
എല്ലാരും കേക്കട്ടെ, എന്റെ ഒരു കഷ്ടം എല്ലാരും അറിയട്ടെ.
അറിഞ്ഞാ ഇതിന്റെ ഇരട്ടി കഷ്ടാവും.
എന്റെ ശ്രീകുട്ടി, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. ഏ എന്റെ ഫ്ലാറ്റ് പെട്ടെന്ന് വിടേണ്ടി വന്നു. വേറൊന്നും കിട്ടിയതുമല്ല. എന്റെ ഒരു കൂട്ടുകാരൻ ഇവിടെ ഉണ്ട്. ഏ ഞാൻ അവന്റെ കൂടെ തൽക്കാലം കഴിയാന്ന് വെച്ചു. ഞാൻ വേറൊരു ഫ്ലാറ്റ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കിട്ടിയാൽ ഉടനെ കല്യാണം. ഏ ശ്രീകുട്ടി, ഞാൻ ഹോസ്റ്റലിൽ വന്നുകൊണ്ടോളാം. വന്നേ വന്നേ പ്ലീസ്. കുട്ടപ്പാ, ശ്രീകുട്ടിയെ കൊണ്ടുവിട്. ചെല. അയ്യോ, ഹലോ ശ്യാം, ശ്യാം here.
ഞാനാണ് എലീന. ഫ്ലൈറ്റിന് എന്തോ തകരാറുള്ളത് കൊണ്ട് മൂന്ന് മണിക്കൂർ ലേറ്റാണ്. ഞാൻ അങ്ങോട്ട് വരുന്നു.
അയ്യോ അത് വേണ്ട,
അത്രയും നേരം കൂടെ ശ്യാമിന്റെ കൂടെ ഇരിക്കാലോ. എന്താ ശ്യാമിന് സന്തോഷം തോന്നില്ലേ?
പിന്നെ ഭയങ്കര സന്തോഷമല്ലേ. എന്നാലും പിന്നെ അത് വേണ്ട, ഞാൻ അങ്ങോട്ട് വരാം.
വേണ്ട, അത്രയും സമയം കളയണ്ട, ഞാൻ അങ്ങോട്ട് വരുന്നു.
ഞാൻ പിന്നെ പറയുന്നത് എലിന,
ആരാ ശ്യാം?
അത് പിന്നെ ഒരു ബന്ധുവാ.
ബന്ധു എന്ന് വെച്ചാ?
ബന്ധു എന്ന് വെച്ചാല് പിന്നെ ഒരു അടുത്ത ബന്ധം.
അടുത്ത ബന്ധു?
അതെ, പിന്നെ ഒരു വകയിലൊരു ഫാദറായിട്ട് വരും.
വകയിലൊരു ഫാദറോ?
ഫാദർ എന്ന് വെച്ചാ പിന്നെ അങ്കിള്, അമ്മാവൻ.
Don't be stupid. എലീനാന്ന് ശ്യാം പറഞ്ഞല്ലോ, ഞാൻ കേട്ടു.
എലീനെ? ഏത് എലീന?
ഞാൻ കേട്ടല്ലോ.
യോ, എലീന ഞാൻ പറഞ്ഞോ?
ഉം പറഞ്ഞു.
ഏ ഏലിയാസ്, പുള്ളിയുടെ പേരാ.
അത് ക്രിസ്ത്യൻ നെയിമല്ലേ?
ആ, ഏലിയാസ് മേനോൻ.
ഏലിയസ് മേനോനോ?
പുള്ളിയുടെ അച്ഛൻ ക്രിസ്ത്യാനിയും അമ്മ മേനോത്തിയാ.
My God, കേട്ടിട്ട് തന്നെ തല ചുറ്റുന്നു.
അപ്പൊ അനുഭവിക്കുന്ന എന്റെ കാര്യോ?
എന്ത്?
അല്ല, ഞാൻ എന്റെ ഒരു ടെൻഷന്റെ കാര്യം പറയായിരുന്നു. അദ്ദേഹത്തിന് ഇപ്പൊ എന്നെ കാണണം പോലും എയർപോർട്ട് വെയിറ്റ് ചെയ്യണമെന്ന്. ഞങ്ങളുടെ ഒരു കമ്പനിയിൽ ഷെയർ എടുക്കാൻ പുള്ളിക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്. ഞാൻ ഒന്ന് പോയിട്ട് വരാം.
You are crazy.
Thank you. ഡിക്കമായി
Yes
ഡിക്കമായി ഡിക്കമായി
yes.
ഡിക്കമായി,
എന്താ?
ബോംബെ ഫ്ലൈറ്റ് പോയിട്ടില്ല.
ആ
ഏത് നിമിഷവും ഇവിടെ ലാൻഡ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അത് ടേക്ക് ഓഫ് ചെയ്യുന്നതിന് മുമ്പേ ഞാൻ പോയി തടഞ്ഞോളാം. ഇനി എന്റെ കൈ വിട്ട് ഇവിടെ എങ്ങാനും വന്ന് ലാൻഡ് ചെയ്യുകയാണെങ്കിൽ ആ കൽക്കട്ട ഫ്ലൈറ്റുമായിട്ട് കൂട്ടിമുട്ടി ക്രാഷ് ഉണ്ടാകുന്ന നോക്കിക്കോളാം.
ബോംബെ.
ഓ my, ഓ എന്ത് പാടം.
Your attention please. Passengers are requested not to accept any baggages or other articles from your co-passenger for the security reason. कृपया ध्यान दीजिए, सुरक्षा कारणों के लिए यात्रियों से निवेदन है कि वे अपने सहयात्रियों या अन्य व्यक्तियों से किसी प्रकार का सामान या चीज स्वीकार न करें। ऐसा करना उनके अपने और दूसरों के लिए खतरनाक साबित हो सकता है। धन्यवाद।
ദേ, ദേ, ശ്യാം, അളിയാ, ദേ.
എലീന, എലീന, ആ ഞാനിത് എവിടേക്ക് അന്വേഷിച്ചു.
ആ, ഞാൻ അങ്ങോട്ട് വരികയായിരുന്നു.
Come on, let's have a tea. Come.
Okay,
Hello, Indu Menon here. What? Yes yes. At what time? Eleven forty five. Okay, I will report before ten thirty. Okay, thank you. എനിക്ക് ഫുഡൊന്നും വേണ്ട, ഞാൻ പോവുകയാണ്.
സത്യം പറഞ്ഞാൽ എലീനയുടെ കൂടെ ഇത്രയും സമയം സ്പെൻഡ് ചെയ്യാൻ കിട്ടുന്നത് ഞാൻ പണ്ടങ്ങോ ചെയ്തൊരു പുണ്യം കൊണ്ടാണ്.
മതി പ്രേസ് ചെയ്തു.
ചങ്കെടുത്ത് കാണിച്ചാലും ചെമ്പരത്തി പോകുമെന്ന് പറയുന്നത് പെൺകുട്ടികളുടെ ഒരു സ്വഭാവമാണ്.
ഹലോ, നീ ഇവിടെ ഇരിക്കുകയാണോ? നിന്നെ എവിടെയൊക്കെ അന്വേഷിച്ചു. നീ എന്നെ റിസീവ് ചെയ്യാൻ വരുമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ.
നീ അവിടെ എവിടെയെങ്കിലും ഇരിക്കുക, ഞാൻ അല്പം ബിസിയാണ്.
Hello, I am Anil.
I am Elina.
ഞാനും ശ്യാമും വളരെ ക്ലോസ് ഫ്രണ്ട്സ് ആണ്. ക്ലോസ് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പരസ്പരം ജീവൻ ത്യജിക്കാൻ വരെ തയ്യാറാണ്.
I see.
അത്രയ്ക്ക് വലിയ ക്ലോസ് ഒന്നുമല്ല.
നീ നീ പറഞ്ഞാൽ മതി, ഞാനങ്ങ് സമ്മതിക്കും. പോടാ.
ഇരിക്കൂ.
ഇരിക്കെ ഇരിക്കെ.
ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തവരാണ്. എനിക്കൊരു ഇന്റർനാഷണൽ അവാർഡ് കിട്ടി. ഞാൻ ബോ
ഇത് പിന്നെ എന്റെ ഭാവി വധു മിസ് എലീന.
ഭാവി
വധു. ഞങ്ങളുടെ വിവാഹം ഉടനെ തന്നെ നടക്കും. ഞങ്ങൾക്ക് ചില പേഴ്സണൽ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. പ്രൈവസി കിട്ടിയാൽ നന്നായിരിക്കും.
അതിനെന്താ, സംസാരിച്ചോളൂ. നമ്മൾ തമ്മിൽ ഒരു പ്രൈവറ്റ് കാര്യമില്ലെന്ന് എലീനയ്ക്കറിയാം. ഏ എലീനെ തെറ്റിദ്ധരിക്കുന്ന നീ പറഞ്ഞോ? നമ്മൾ തമ്മിൽ എത്രമാത്രം ക്ലോസ് ആണെന്ന് എലീനയ്ക്ക് ആദ്യം തന്നെ മനസ്സിലായി കഴിഞ്ഞു.
ഞാനൊന്ന് ഓഫീസിൽ റിപ്പോർട്ട് ചെയ്തിട്ട് വരാം.
ആ
വീട്ടിലുണ്ടാവുമെന്നാ പറഞ്ഞിരുന്നത്.
എന്റെ അളിയാ, ഇതിനെയൊക്കെ എവിടെ ഒപ്പിച്ചളിയാ?
കണ്ടാ കൊള്ളാവുന്ന ആണുങ്ങളെ പെമ്പിള്ളാര് നോക്കും. അതിന്റെ ഇട കയറി വന്ന് കൊളമാക്കുന്ന വൃത്തിയോടാ കേട്ടോ.
ഹായ് ശ്യാം,
അളിയാ അളിയാ, ഏ
എവിടെ?
എന്താ ശ്യാം?
അല്ല, എന്റെ മോതിരവും വാച്ചും ഒക്കെ താഴെ പോയി. ഇന്ദു എന്താ ഇവിടെ?
ഫ്ലൈറ്റ് ടൈം മാറ്റിയത് കൊണ്ട് പുതിയ ടൈം ഞാൻ ഓർത്തില്ല. ഇപ്പൊ അല്പം നേരത്തെയാണ്.
I am Anil from Bombay.
Hi,
ഇതെന്റെ
ഭാവി വധുവായിരിക്കും.
എങ്ങനെ മനസ്സിലായി?
അല്ല, ഞങ്ങൾ തമ്മിൽ വളരെ ക്ലോസ് ഫ്രണ്ട്സ് ആണ്. ഇവൻ എന്റെയും എനിക്ക് അവന്റെയും മനസ്സ് നല്ലപോലെ അറിയാം.
ഇദ്ദേഹമല്ലേ ബ്രേക്ക്ഫാസ്റ്റിനുണ്ടായിരുന്നത്?
ബ്രേക്ക്ഫാസ്റ്റ്?
അല്ല, നമ്മുടെ വീട്ടിലെ ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ എന്റെ.
Call for Miss Indu Menon. Hostess flying to Calcutta, report immediately. എനിക്ക് പോകാൻ സമയമായി. Call for Miss Indu Menon.
എപ്പോഴാ തിരിച്ചു വരിക?
Sorry, hostess flying to Calcutta, പുതിയ schedule ആയതുകൊണ്ട് Correct സമയം പറയാൻ നിവൃത്തിയില്ല.
Sir. report immediately.
Okay, see you.
By.
വാ.
നിന്റെ സമയം തെളിഞ്ഞിരിക്കുക അളിയാ. മനുഷ്യർക്ക് ഈ ഭാഗ്യം വരുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതുപോ
ആ
എനിക്ക് പോകാൻ സമയമായി. See you soon.
Okay, happy journey.
സമ്മതിച്ചു വന്നിരിക്കുന്ന അളിയാ, നിന്നെ ഞാൻ സമ്മതിച്ചു വന്നിരിക്കുന്നു. നമുക്ക് ഈ സെറ്റപ്പ് ഒന്ന് കൊഴിപ്പിച്ചെടുക്കണം. ഏ, ഞാൻ എന്റെ കംപ്ലീറ്റ് ലഗേജുമായിട്ട് അളിയന്റെ വീട്ടിലോട്ട് വരാം. എന്നിട്ട് അവർ നമുക്ക് ഏ എന്ത്
നിർത്തി നിർത്തിന്ന്. എടാ, ഫ്രോഡ് പണി കാണിച്ച് ഒറ്റയ്ക്ക് ഞെളിഞ്ഞ് ബോംബെക്ക് പോയില്ലേ? അന്ന് അളിയനും മച്ചമ്പിയൊന്നും ഉണ്ടായിരുന്നില്ല. അതോടുകൂടി നിർത്തി. ഇനി നീയായി നിന്റെ പാടായി, ഞാനായി എന്റെ പാടായി. Good bye.
അളിയാ?
അളിയന്റെ ബിൽ. ചേട്ടാ, ഐശ്വര്യമായിട്ട് അതങ്ങ് പോക്കറ്റ് വെച്ചേ.
ഇരുപത് രൂപ പ്രതീക്ഷിക്കുന്ന സഹായം
ചേട്ടന്റെ വായി കിടക്കുന്ന നാവ് നിശബ്ദത പാലിക്കാൻ വേണ്ടിയാണ് ഈ ഫീസ്.
വ്യക്തമായില്ല.
മറ്റവൻ ലാൻഡ് ചെയ്തിട്ടുള്ളത്. എന്റെ ഇപ്പോഴത്തെ മേൽവിലാസമോ മറ്റ് സംഭവങ്ങളോ ഒന്നും ആ ദ്രോഹി അറിയാൻ പാടില്ല.
തന്റെ ആത്മാർത്ഥ സുഹൃത്തല്ലേ?
അസൂയക്കും കുശുമ്പിനും കഷണ്ടിക്കും അവനും മരുന്നില്ല. അതുകൊണ്ടാ.
അത്രയുള്ളോ? ഏറ്റു.
ഇനിയും ഞാൻ വേണ്ടതുപോലെ കണ്ടോളാം.
ഇപ്പൊ ഒന്നുകൂടെ കാണണം.
കാശും വാങ്ങിച്ചോണ്ട് ഒരുമാതിരി മറ്റേ ഇടപാട് കാണിച്ചോണ്ടോ. ആ
ശ്യാമണ്ണന്റെ ഒരു സമയം എന്നല്ലാണ്ട് എന്തോ പറയാൻ. കലക്കാൻ ഒരു ഫ്ലാറ്റ്, മൂന്ന് അലുവ പോലത്തെ ചരക്കുകൾ, ആകപ്പാടെ ഒരു ഗ്ലാമറുകൾ തന്നെടാ.
ഓഹോ, എനിക്കവനെ കാണാൻ കൊതിയായി.
വന്നിട്ട് ഇതുവരെ കണ്ടില്ലേ?
അതെങ്ങനെ താമസിക്കുന്ന സ്ഥലം അറിയണ്ടേ? എന്റെ കുട്ടപ്പ, എത്ര എത്ര രാത്രികൾ അവനെ ഒരു നോക്ക് കാണാൻ കഴിയാതെ ബോംബെയിൽ ഞാൻ ഉറങ്ങാതെ കിടന്നിട്ടുണ്ട്.
അയ്യോ കഷ്ടം.
എനിക്ക് അവനെ കാണാൻ ധൃതിയായി.
അതിന് ഓഫീസിൽ പോയാ പോരെ?
വരുന്ന വഴിയല്ലേ കുട്ടപ്പ, ഇങ്ങനെ അങ്ങോട്ട് കയറി ചെല്ലാ നോക്കൂ. എനിക്ക് അവൻ താമസിക്കുന്ന സ്ഥലം കണ്ടാ മതി, അവനെ കണ്ടതുപോലെയാണ്. എനിക്ക് ധൃതിയായി കുട്ടപ്പ. വാ കുട്ടപ്പൻ, കേറ്.
കൈ
കാറി കയറി, കാറി കയറി, പറയാം, എല്ലാം പറയാം, കേറ്.
ഇതാണ് സാക്ഷാൽ ഡിക്കമ്മായി.
അയ്യോ, അവൻ എഴുതിയിരുന്നത് പോലെ തന്നെ.
നിങ്ങൾ ആരാ എന്ന് വെച്ചാ?
അനിൽകുമാർ.
നമ്മുടെ ശ്യാമണ്ണന്റെ ക്ലോസ് ഫ്രണ്ടാ, അങ്ങ് ബോംബെന്ന് വരിക.
ഞാനിന്ന് വരുന്നു എന്ന് അവനെ അറിയിപ്പിച്ചിരുന്നില്ല. അറിഞ്ഞിരുന്നെങ്കിൽ അവ എയർപോർട്ടിൽ വന്ന് കെട്ടിപ്പിടിച്ച് കരഞ്ഞാ കൂടെ ചളവാക്കിയനെ. അല്ല, സ്നേഹം കൊണ്ടാണേ.
അല്ല, അതെണ്ണം പറഞ്ഞ ശരിയാ.
ഞാൻ വരുന്നു എന്ന് പറഞ്ഞപ്പോഴേ അവൻ എനിക്ക് എഴുതി, നീ വന്നാൽ എന്നോടൊപ്പം താമസിച്ചില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്ത് കളയുന്നൊക്കെ. അല്ല, സ്നേഹത്തിന്റെ ഒരു ഡെപ്തേ.
നിങ്ങൾക്ക് താമസിക്കാൻ ഏത് മുറിയാന്ന് പറഞ്ഞിട്ടുണ്ടോ?
പിന്നെ ഏത് മുറിയാന്നാ പറഞ്ഞത്? അല്ല, ഒന്നും പറഞ്ഞില്ലല്ലേ? പിന്നെ
അല്ല, അതിനെ നിങ്ങളമ്മ കണ്ടില്ലല്ലോ.
അതാ അതാ ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടില്ലല്ലോ. അമ്മച്ചി ഏത് മുറി എന്നാലും മതി, അവൻ ഏത് മുറിയാണെങ്കിലും ഒരു കുഴപ്പമില്ല.
നിങ്ങൾ കല്യാണം കഴിച്ചാണോ?
ഇല്ല, നോക്കിക്കൊണ്ടിരിക്കുന്നു.
ഉം, അടുത്തവൻ വന്നിരിക്കുന്നു.
എന്താ എന്താ?
ഏയ് ഒന്നുമില്ല. ഇത് ശ്യാമിന്റെ ഓഫീസ് ബെഡ്റൂം, ഇത് അദ്ദേഹത്തിന്റെ ഡേ ബെഡ്റൂം, ഇത് നൈറ്റ് ബെഡ്റൂം, അതാണ് അദ്ദേഹത്തിന്റെ പേഴ്സണൽ ബെഡ്റൂം.
ഓഹോ, ആകെ ഒരു ലോഡ്ജ് മാതിരി ഉണ്ടല്ലോ, നിരത്തി പിടിച്ച് ബെഡ്റൂം.
അതിന്റെ ആവശ്യം കുറച്ചുകൂടെ കഴിയുമ്പോ തന്നെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും.
എന്നാൽ ഞാനൊന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ടിരിക്കാം. അവൻ വരുമ്പോ ഒരു സർപ്രൈസ് ആയിക്കോട്ടെ. അവന്റെ പേഴ്സണൽ ബെഡ്റൂം തന്നെ ഉപയോഗിച്ചോളാം. ആ, നീ പൊയ്ക്കോ.
കയ്യും വീശിയോ?
പോക്കറ്റിൽ കുറച്ച് രൂപ ഇരിപ്പുണ്ട്, മുഴുവൻ എടുത്തു.
രണ്ട് രൂപയോ?
എന്താ പോരെ?
പഴയ എച്ചിത്തരം എപ്പോഴും വിട്ടു മാറിയിട്ടില്ല അല്ലേ? ഇതും കൂടെ നിങ്ങൾ വെച്ചോ.
നീ പോരെ.
പോണ വഴിക്കേ ഞാൻ ശ്യാമണനെ കണ്ട കാശ് വാങ്ങിച്ചോളാം. നിങ്ങൾ എവിടെ കൊണ്ടാക്കി വരുമെന്ന് പറഞ്ഞോളാം.
ദേ ദേ നീ വാടേ. ദേ, ഉപകാരം ചെയ്തില്ലേ ഉപദ്രവം ചെയ്യാതെ നീ നിന്റെ പണി നോക്കണേ, പോടേ.
അല്ല, എനിക്കിത് വേണം.
ചേടാ.
Sir sir sir
എന്റെ അമ്മച്ചി.
sir sir
ജീവിക്കാൻ സമ്മതിക്കില്ലല്ലേ?
ഇല്ല
നിനക്ക് എന്റെ വണ്ടി കണ്ടല്ലോ ചാടി ചാവാൻ. കഥ കഴിഞ്ഞില്ലേ?
ഇല്ല സാർ, പാതി ആയതേ ഉള്ളൂ. Interval.
Yes, Shyam here. Oh Padma, ഞാൻ കാത്തിരിക്കായിരുന്നു. ഒരു കാര്യം ചെയ്യൂ, പത്മ നേരെ ഫ്ലാറ്റിലേക്ക് പോയിക്കോളൂ, ഞാൻ അങ്ങോട്ട് വരാം. ഓക്കെ.
ശ്യാം,
ആരാ? അയ്യോ, ഏ
ആരാണ് താൻ? എന്ത് ധൈര്യത്തിലാണ് എന്റെ ദേഹത്ത് തൊട്ടത്?
ആ ചോദ്യം ചോദിക്കുമ്പോ ഞാനാണ്, പക്ഷെ ഞാൻ അത്ര ക്രൂരനല്ല.
Shut up. നിങ്ങൾ ആരാണ്? എന്തിനോട് വന്നു?
അത് തന്നെ ഞാൻ തിരിച്ചു ചോദിക്കുന്നു.
ഇതെന്റെ വീടാണ്.
ഓഹോ, ഇതെന്റെ ആത്മാർത്ഥ സുഹൃത്തിന്റെ വീടാണ്.
ഓഹോ, അപ്പൊ ശ്യാമിന്റെ ഫ്രണ്ടാണല്ലേ?
അതെ, പക്ഷെ ശ്യാമിന്റെ വീട് എങ്ങനെ നിങ്ങളുടെ വീടായി എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
ഞാൻ ശ്യാമിന്റെ ഭാവി വധുവാണ്.
ഓഹോ, എന്ന് വെച്ചാൽ ശ്യാം കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണ് അല്ലേ? എന്നിട്ടാണോ ഒരു അന്യപുരുഷനായി എന്നെ നിങ്ങൾ കയറി കെട്ടിപ്പിടിച്ചത്? നിങ്ങൾക്ക് ലജ്ജയില്ലേ?
ശ്യാമാണെന്ന് കരുതിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. പക്ഷെ നിങ്ങളോ, നിങ്ങൾക്ക് അറിഞ്ഞുകൂടായിരുന്നോ ഒരു പെൺകുട്ടിയെ നിങ്ങൾ എങ്ങനെ കെട്ടിപ്പിടിച്ചു?
ശ്യാമാണെന്ന് കരുതിയാണ് ഞാൻ നിങ്ങളെ ആശ്ലേഷിച്ചത്.
ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഞാനൊരു പെണ്ണാണെന്ന്?
ഞാൻ വിചാരിച്ചു ശ്യാം ചിരിച്ചതാണെന്ന്. പോട്ടെ, നമുക്ക് രണ്ടുപേർക്കും തെറ്റുപറ്റി. പക്ഷേ ഒരു ചെറിയ തെറ്റ് ചിലപ്പോൾ മറ്റൊരു വലിയ ശരിയിലേക്കുള്ള വഴികാട്ടിയായിരിക്കും. ഇന്നലെ ചെയ്തോരബദ്ധം ഇന്നത്തെ ആചാരമാകാം, അത് നാളത്തെ ശാസ്ത്രവുമാകാം എന്ന് കുമാരനാശാൻ പാടിയിട്ടുണ്ട്.
ശ്യാമാണെന്ന് കരുതിയിട്ട് തന്നെയാണോ സത്യത്തിൽ നിങ്ങളിത് ചെയ്തത്? എങ്കിൽ ഞാൻ മാപ്പ് തരാൻ ഒരുക്കമാണ്.
മാപ്പ് തന്നാൽ മായ്ച്ചു കളയാൻ കഴിയില്ലല്ലോ ഈ സ്പർശന സുഖം. സത്യം പറയട്ടെ, എന്റെ ജീവിതത്തിൽ ഇന്നോളം ഒരു പെൺകുട്ടിയെ ഞാൻ നോക്കിയിട്ട് പോലുമില്ല. ഒരിക്കലും ഈ ആശ്ലേഷം എന്റെ മനസ്സിൽ നിന്നും മായുകയില്ല. പണക്കാരനാണെങ്കിലും അവിവാഹിതനായ ഞാൻ എങ്ങനെ ഇനി മറ്റൊരു പെൺകുട്ടിയെ എന്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കും? അതുകൊണ്ട് ഏ അതുകൊണ്ട്
അതുകൊണ്ട്
അതുകൊണ്ട് മാത്രമല്ല, എല്ലാം കൊണ്ടും എല്ലാം കൊണ്ടും I love you, I love you.
വിവാഹ നിശ്ചയം കഴിഞ്ഞൊരു പെൺകുട്ടിയാണ് ഞാനെന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
മാഡം, ഞാൻ ഞാൻ പറയുന്നതിന്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥം ഞാൻ ഞാൻ ആ കുട്ടിയോട് പറയുകയായിരുന്നു ശ്യാം എത്രമാത്രം അവളെ ലവ് ചെയ്യുന്നുണ്ടെന്ന്.
I love you എന്ന് പറഞ്ഞാൽ ശ്യാം അവളെ ലവ് ചെയ്യുന്നു എന്നാണോ അർത്ഥം?
അല്ല, I love you എന്ന് ഇവളെ പറ്റി എന്നോട് ശ്യാം പറഞ്ഞതിനെ പറ്റി ഞാൻ അവളോ
മനസ്സിലായി മനസ്സിലായി, വിഷമിക്കണ്ട.
അമ്മച്ചി എന്തോ തെറ്റിദ്ധരിച്ചുകൊണ്ട്.
ഞാൻ ആരുടെയും അമ്മച്ചിയല്ല.
അല്ല, പ്രായം കൊണ്ട് ഒരിക്കലുമല്ല, പക്ഷെ സ്നേഹത്തിന്റെയും വ്യക്തിത്വത്തിന്റെയും മുമ്പിൽ ആരും അമ്മായിയെ അമ്മച്ചി എന്ന് വിളിക്കും. ദാ ഇനി ആവർത്തിക്കില്ല. ആ അമ്മായി നേര് പറ, അമ്മായിക്ക് എത്ര വയസ്സായി? മുപ്പതോ മുപ്പത്തിരണ്ടോ?
അതില് കൂടുതലൊക്കെ ഉണ്ട്.
ഏ ഏതായാലും മുപ്പത്തിമൂന്നിൽ കൂടില്ല, കൂടാൻ ഞാൻ സമ്മതിക്കൂല. അമ്മായി അളിയാ പൊന്നളിയാ, നീ എവിടെ ആയിരുന്നളിയാ? അളിയാ എന്റെ പൊന്നളിയാ, നിനക്ക് എന്ത് പറ്റിയളിയാ?
കൈയെടുത്തേ, കൈയെടുക്കാൻ, കൈയെടുക്കണോ?
ഏ ദാ ഇവൻ ഇങ്ങനെയാണ് സ്നേഹം പ്രകടിപ്പിക്കുന്നത്.
എനിക്ക് നിന്നോട് സ്നേഹമോ? എന്തിനെ?
അത് കളാ, എനിക്ക് നിന്നെ അറിഞ്ഞൂടെ? എന്തിനാണ് എന്നോടുള്ള സ്നേഹം ഇങ്ങനെ ഒളിച്ചു വെക്കുന്നത്?
നിനക്കങ്ങനെ വല്ല തെറ്റിദ്ധാരണ ഉണ്ടെങ്കിലേ അതിപ്പോ തന്നെ മാറ്റിയേക്കാം. എനിക്ക് നിന്നോട് അശേഷ സ്നേഹമില്ലെന്ന് മാത്രമല്ല, നിന്നോട് അർപ്പും വെറുപ്പാണ്. ഇറങ്ങട്ടെ വെളിയിൽ, ഇറങ്ങാൻ.
നീ ഇനി എങ്ങനെയൊക്കെ എന്നെ തള്ളി പറഞ്ഞാലും ശരി, നിമിഷം പ്രതി നിന്നോടുള്ള സ്നേഹം എനിക്ക് വർദ്ധിച്ചു വരികയാണ്.
എനിക്കും വർദ്ധിച്ചു വരുന്നുണ്ട് സ്നേഹമല്ല, കൈയുടെ തരിപ്പാ.
ആശേഷിക്കാനായിരിക്കും എനിക്കറിയാളിയാ, അതാളിയാ സ്നേഹം,
ഇതാണ് സ്നേഹമെങ്കിലേ ഇതിന്റെ മൂർധന്യാവസ്ഥയിൽ ഞാൻ എന്നെ തന്നെ മറന്ന് പ്രവർത്തിക്കും. അതൊരു മരണത്തിൽ കലാശിക്കും.
അതാണളിയാ സ്നേഹം.
ഇതെന്തുവാ?
ഏ ഏത്
ഇതെന്തുവാന്ന്? ലിപ്സ്റ്റിക്കോ? ഏ എന്താണ് ചോദിച്ചേട്ടില്ലേ?
ഏത് എവിടെ? അത് രാവിലെ ഷേവ് ചെയ്തപ്പോ മുറിഞ്ഞ ചോര, ചുവന്ന ചോര.
നിന്റെ ചോരയ്ക്ക് എന്താടാ സെന്റിന്റെ മണം?
അത് അന്തസ്സുള്ള ആൾക്കാരുടെ ചോരയ്ക്ക് ചിലപ്പം സെന്നിന്റെ മണമൊക്കെ കാണും. അതിനകത്ത് അസൂയപ്പെട്ടിട്ട് കാര്യമില്ലല്ലേ.
ഇവിടെ ഫോൺ ഇവിടെ ഡിക്കമായി. പത്മ പത്മ വന്നോ?
അകത്തുണ്ട്.
ദൈവമേ. ഓ അയ്യോ,
ഞാനാ ശ്രീകുട്ടി. ചേട്ടനെന്താ ഹോസ്റ്റലിൽ വരാന്ന് പറഞ്ഞിട്ട് വരാത്തെ?
അത് പിന്നെ ഞാൻ പിന്നെ ഒരു ഒരു വലിയ ഫോട്ടോ എടുപ്പ് പരിപാടിയായിരുന്നു. അതിന്റെ പ്രിന്റും പബ്ലിസിറ്റി ആയിട്ടൊക്കെ ആകെ ബിസി ആയിപ്പോയി മോളെ. അതാ ഞാൻ വരാ. ഏ ഹലോ,
എന്ത് പറ്റി ചേട്ടാ?
ഒന്നും പറ്റിയില്ല, ശബ്ദം പോയി, നല്ല സുഖമില്ല. ആ പിന്നെ വിളിച്ചാ മതി. ആ.